കുട്ടിക്കൂട്ടുകാർക്കായി അമൃത ടി വി കോഴിക്കോട് ഒരുക്കിയ രണ്ട് ദിവസത്തെ സൗജന്യ സമ്മർ ക്യാമ്പ് സമാപിച്ചു. അമൃത ടി വിയുടെ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വെള്ളിമാട് കുന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിൽ സംഘടിപ്പിച്ച കളിയിൽ അല്പം കാര്യം സമ്മർ ക്യാമ്പിൽ നിന്ന് കുട്ടികൾ മടങ്ങിയത് ഒത്തിരി പുത്തൻ അറിവുകളുമായാണ്. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ സാന്നിധ്യം ക്യാമ്പ് കൂടുതൽ മനോഹരമാക്കി.
ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലുള്ള കുട്ടികൾക്കായി അമൃത ടി വി സംഘടിപ്പിച്ച സൗജന്യ സമ്മർ ക്യാമ്പ് അറിവും ഒപ്പം ആനന്ദവും പകർന്നു നൽകുന്നതായിരുന്നു. രണ്ടു ദിവസങ്ങളിലായി കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടന്ന ക്യാമ്പ് പുതിയൊരു ലോകം തന്നെ കുട്ടികൾക്കായി തുറന്നു നൽകി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ക്യാമ്പിൽ വന്നിട്ട്. കുറേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും പുതിയ പുതിയ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതുവരെ അറിയാത്ത കുറേ ടോപ്പിക്സ് നമ്മളിലേക്ക് എത്തുകയും പിന്നെ എന്താണ് ഒരു ഗ്രൂപ്പ് ഫീലാണ്. നമ്മൾ രണ്ട് മാസം എന്നുള്ള ഒരു വീട്ടിൽ നിന്നുള്ള ഒരു അടച്ച് നിൽപ്പിന്ന് പുറത്തേക്ക് കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയപ്പോൾ ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടുണ്ട്.
ഇന്നലെ രാവിലെ ഇങ്ങോട്ട് വരുമ്പോഴും വലിയ എക്സൈറ്റ്മെൻറ്റിലൊന്നും അല്ലായിരുന്നു. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരിക്കും എന്ന് തന്നെയാണ് തോന്നിയത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച അമൃത ടി വിക്കും അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കുമാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം അവരാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് എനിക്ക് വളരെ സന്തോഷവും അറിവും കിട്ടി. പിന്നെ എൻ്റെ ഇഷ്ട കലയായ കളരിപ്പയറ്റ് എനിക്കിവിടെ അഭ്യസിക്കാൻ ഒരു ചാൻസ് കിട്ടി.
ബ്രഹ്മചാരി വിവേക് വിജയന്റെ നേതൃത്വത്തിൽ നടന്ന മൈൻഡ് ആൻഡ് ഫിസിക്കൽ ട്രെയിനിംഗ് പ്രോഗ്രാമിലൂടെയാണ് രണ്ടാം ദിവസത്തെ ക്യാമ്പ് ആരംഭിച്ചത്. ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യയുടെ മൈൻഡ് മീറ്റ് കൾച്ചർ സെഷൻ കുട്ടികൾക്ക് കൂടുതൽ ഊർജം നൽകി. പത്മശ്രീ മീനാക്ഷി അമ്മയുടെ കളരി പരിശീലനം പലർക്കും പുതിയ അനുഭവമായിരുന്നു. ചിട്ടയായ ഭക്ഷണക്രമത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ Amrita Ayurveda College community medicine H O D doctor Vandana റാണിയുടെയും doctor Meera ശിവകുമാറിന്റെയും നേതൃത്വത്തിൽ നടന്ന ക്ലാസ് സഹായകമായി. Amrita News senior executive editor M Krishnakumar, Kozhikode regional head K K Prashanth എന്നിവർ നടത്തിയ ethics of journalism, mobile journalism തുടങ്ങിയ ക്ലാസുകളിലൂടെ വാർത്താ ലോകത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിലറിയാൻ കുട്ടികൾക്ക് സാധിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ സംഭാഷണം കുട്ടികൾക്ക് കൂടുതൽ അറിവും ആവേശവും പകർന്നു. വിനയമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും. ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരം ധ്യാനമാണെന്ന അമ്മയുടെ സന്ദേശവും സ്വാമി കുട്ടികൾക്ക് പകർന്നു നൽകി.
Number one, Sita, Hasita, Vikasita, Upahasita, അധിഹസിത, അപഹസിത.
Amrita T V creative head Sindhu Mohan സ്വാമിക്ക് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ക്യാമ്പിൽ അതിഥിയായി എത്തിയ സൂരജ് തേലക്കാട് പാർവതി ബാബുവിനോടൊപ്പം ചേർന്ന് കുട്ടികളെ ആടിയും പാടിയും രസിപ്പിച്ചാണ് മടങ്ങിയത്. Amrita T V H R head Radhika, deputy creative head Ajayan K Nair, senior manager marketing and distribution Prakash Babu, assistant manager administration Rajesh Kumar B V തുടങ്ങിയവർ പരിശീലനത്തിനെത്തിയവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി, കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി, അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി centre dean doctor U Krishnakumar തുടങ്ങിയവർ ചേർന്ന് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തിയ വി എസ് വേണിക നായർ, പുണ്യ എന്നീ കുട്ടികൾക്ക് സമ്മാനം നൽകി. Business head R Sivakumar, administration deputy manager S Deepa ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു രണ്ട് ദിവസത്തെ ക്യാമ്പ്. Amrita News, Kozhikode.